തൃക്കരിപ്പൂരിലെ ബിജെപി പരിപാടിക്കിടെ ഏകയായി എത്തിയ വയോധിക പെൻഷൻ വേണമെന്ന് വിളിച്ചു പറഞ്ഞത് കാണികളെ അമ്പരപ്പിച്ചു. ഉദ്ഘാടകയായ SHOBA SURENDRAN അവസരോചിതമായി ഇതിനോട് പ്രതികരിച്ചതും ശ്രദ്ധേയമായി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ആ പരിപാടിക്ക് ശേഷമാണ് നമ്മളിവിടെ ഈ അങ്ങാടിയിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നിങ്ങളാരും അവിടേക്ക് നോക്കേണ്ട കാര്യമില്ല. ഒരാൾ പോയി പറഞ്ഞ് മനസ്സിലാക്കുക. അവർ പരിപാടി കേൾക്കാനാണെങ്കിൽ ഇവിടെ ഇരുത്തുക, അല്ലെങ്കിൽ അവരെ നല്ല സ്നേഹത്തോടു കൂടിയിട്ട് പറഞ്ഞയക്കുക. ഈ സദസ്സിലിരിക്കുന്ന ആളും ആരും അതിനെക്കുറിച്ച് വേവലാതിപ്പെടേണ്ട കാര്യമില്ല. പിന്നെ അവർക്കറിയില്ല പെൻഷൻ കിട്ടാത്തത് എന്താണ് എന്നാണ് അവർ ചോദിച്ചത്. അപ്പൊ അവർ TV കാണാത്ത ആളാണ്, അവർക്ക് കാര്യങ്ങൾ അറിയില്ല. പിച്ചച്ചട്ടിയുമായിട്ട് മറിയക്കുട്ടി ചേട്ടത്തി പിണറായി വിജയനെതിരായിട്ട് എത്രയോ ദിവസമായിട്ട് സമരം നടത്തുന്നത് എല്ലാ ജനങ്ങളും കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഏതെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകന്മാരുണ്ടെങ്കിൽ ഈ സഹോദരിയെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയന് നട്ടെല്ലുണ്ടെങ്കിൽ ആ പാവപ്പെട്ടവന്റെ പെൻഷൻ